വലിയ വിവാദങ്ങൾക്കിടയിലാണ് waqf Bill പാർലമെന്റിൽ ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്താണ് ഈ ബില്ലിന്റെ ഉള്ളടക്കം, എന്ത് മാറ്റങ്ങളാണ് ഈ ബില്ല് പാസ്സാവുകയാണെങ്കിൽ വരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. രണ്ടാം മോദി സർക്കാരിന്റെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളിലൊന്നായിരുന്നു വഖഫ് ഭേദഗതി ബില്ല്. ഇസ്ലാമിക വിശ്വാസപ്രകാരം മതപരമോ ജീവകാരുണ്യമോ സ്വകാര്യമോ ആയ ആവശ്യങ്ങൾക്കായി ദൈവത്തിന് സമർപ്പിച്ചിട്ടുള്ള സ്വത്തുക്കളെയാണ് വഖഫ് എന്ന് വിളിക്കുന്നത്. 1954 കാലഘട്ടങ്ങളിലാണ് വഖഫ് നിയന്ത്രിക്കാനായിട്ട് ആരംഭിക്കുന്നത്. അതിന് കേന്ദ്രങ്ങളിൽ വഖഫ് കൗൺസിലുകളും സംസ്ഥാനങ്ങളിൽ നോക്കുകയാണെങ്കിൽ വഖഫ് ബോർഡുകളും നിലവിൽ വന്നു. പ്രസന്റ്ലി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് 2013 കൊണ്ടുവന്ന ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ് വഖഫ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പുതിയ ബില്ലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് നോക്കാം. എന്തുകൊണ്ടാണ് മുസ്ലിം സംഘടനകൾ ഈ ഒരു പുതിയ ബില്ലിനെ വളരെയധികം പേടിയോടെ അല്ലെങ്കിൽ സംശയത്തോടെ കാണുന്നത് എന്നുള്ള കാര്യവും നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയാണ്. നിലവിലെ ബില്ലിൽ പറയുന്നത് ദീർഘകാലമായിട്ട് ഒരു വസ്തു മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വഖഫായി കണക്കാക്കാം എന്നുള്ളതാണ്. എന്നാൽ പുതിയ ബില്ലിൽ ഈ ഒരു വ്യവസ്ഥ എടുത്തു കളയുകയാണ്. എന്നിട്ട് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വസ്തുവിന്, അതായത് മതപരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വസ്തുവിന് കറക്റ്റായിട്ടുള്ള രേഖകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് അതിന് വഖഫായിട്ട് കണക്കാക്കാൻ സാധിക്കൂ എന്നാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും തൻ്റെ ഭൂമി വഖഫിന് എപ്പോൾ വേണമെങ്കിലും നൽകാം എന്നുള്ളതാണ് നിലവിലെ വ്യവസ്ഥിതി പറയുന്നത്. എന്നാൽ പുതിയ ബില്ലിൽ ഇത് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് 5 വർഷമെങ്കിലും മുസ്ലിം വിശ്വാസത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് വഖഫിന് ഭൂമി ദാനം നൽകുവാനായിട്ട് സാധിക്കൂ എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിൻ്റെ ഘടനയിലുമുള്ള വ്യത്യാസമാണ്. ഇതുകൊണ്ട് തന്നെയാണ് പല എതിർപ്പിനും ഇത് കാരണമായിട്ടുള്ളത്. നിലവിലെ വ്യവസ്ഥിതി പ്രകാരം അനുസരിച്ച് വഖഫ് ബോർഡിലെ എല്ലാവരും മുസ്ലിങ്ങൾ ആയിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. അതിൽ 2 പേര് വനിതകളും. എന്നാൽ പുതിയ ബില്ലിൽ പറഞ്ഞിരിക്കുന്നത് ഈ കൗൺസിലുള്ള 2 പേര് നിർബന്ധമായി മുസ്ലിം ഇതര മതത്തിൽപ്പെട്ടവരായിരിക്കണം എന്നുള്ളതാണ്. ശേഷിക്കുന്ന 2 പേര് മുസ്ലിം വനിതകളും. ഇങ്ങനെ മുസ്ലിം ഇതര വിഭാഗത്തിൽപ്പെട്ടവർ കൗൺസിലിൽ വേണം എന്ന നിർബന്ധം മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നാണ് ഇപ്പോൾ മുസ്ലിം സംഘടനകൾ പറയുന്നത്. മറ്റൊരു കാര്യം പുതിയ ബില്ലിൽ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഖഫ് ബോർഡിലുള്ള ചെയർമാനെയും അംഗങ്ങളെയും സർക്കാരിനെ നോമിനേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഈ ജനപ്രതിനിധികളായ 2 അംഗങ്ങൾ മുസ്ലിങ്ങൾ ആയിരിക്കരുത് എന്നും ഈ ഒരു പുതിയ ബില്ലിൽ പറയുന്നുണ്ട്. അതുപോലെ ഷിയ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആ 2 വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ ബോർഡിൽ ഉണ്ടാകണം എന്നുള്ളത് നിർബന്ധമായി ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം ഈ പുതിയ ബില്ലിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നിലവിലെ വ്യവസ്ഥിതി പ്രകാരം ഒരു ഭൂമി വഖഫ് ആണോ എന്ന് തീരുമാനിക്കുന്നത് ആ വഖഫ് ബോർഡാണ്. എന്നാൽ പുതിയ ബില്ല് അനുസരിച്ച് ഒരു ഭൂമി വഖഫ് ആണോ അല്ലയോ എന്നുള്ളൊരു തീരുമാനം ജില്ലാ കളക്ടറാണ് എടുക്കേണ്ടത് എന്നാണ്. മാത്രമല്ല, തർക്കങ്ങളിൽ വഖഫ് ട്രൈബ്യൂണലായിരുന്നു ഇതുവരെ അന്തിമ വിധി എടുത്തിരുന്നത്. എന്നാൽ പുതിയ ബില്ലനുസരിച്ച് ട്രൈബ്യൂണൽ എതിരെ 90 ദിവസത്തിനകം ഹൈക്കോർട്ടിൽ സമീപിക്കാം എന്നുള്ളതാണ്. അതായത് കോടതിക്ക് അവരുടെ ആ ഒരു വിധിയിൽ ഇടപെടാനായിട്ട് സാധിക്കും എന്നുള്ളൊരു വ്യവസ്ഥയും വരുന്നുണ്ട്. നിലവിൽ ബോർഡിൽ ഒരു മുസ്ലിം പണ്ഡിതൻ വേണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. എന്നാൽ പുതിയ ബില്ലനുസരിച്ച് മുസ്ലിം പണ്ഡിതൻ വേണ്ട, അതിനു പകരം ഒരു സീനിയർ ജോയിൻറ്റ് സെക്രട്ടറി അല്ലെങ്കിൽ ഒരു ജോയിൻറ്റ് സെക്രട്ടറി റിട്ടയർഡ് ആയിട്ടുള്ള പേഴ്സൺ മതി എന്നുള്ളതാണ് പുതിയ ബില്ലിൽ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഡിറ്റ് നടത്താനുള്ള അവകാശം ഇനി സർക്കാരിന് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പുതിയ ബില്ലിൽ പറയുന്നുണ്ട്.
വഖഫ് ബില്ലിനെ കുറിച്ച് നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ പറ്റാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കണേ.